അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉമ്മ പറഞ്ഞ ആ ഒരു വാക്കുകളാണ് ഫൈസലിൻ്റെ മനസ്സിൽ അന്ന് എയർപോർട്ടിൽ നിന്ന് ഉമ്മ കെട്ടിപ്പിടിച്ച് കരയുമ്പോൾ പറഞ്ഞ ആ ഒരു വാക്ക്, അത് ഉമ്മയുടെ മനസ്സിൽ നല്ല രീതിയിലുണ്ട് എന്നുള്ള കാര്യം ഫൈസലിനറിയാം. അത് മറ്റൊന്നുമല്ലായിരുന്നു, മുംതാസ്. അവളെ ഞാൻ സ്വന്തമാക്കണം എന്നാണ് ഉമ്മ പറയുന്നത്. പക്ഷേ എനിക്കെന്താണെന്നറിയില്ല, അവളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അതൊന്നും വേണ്ട എന്ന് ഉള്ള രീതിയിലേക്കാണ് എത്തുന്നത്. റബ്ബേ, എൻ്റെ ഉമ്മയുടെ ആഗ്രഹം അതാണെങ്കിൽ ഞാനത് സാധിപ്പിച്ചു കൊടുത്തേ പറ്റൂ. പക്ഷേ എനിക്ക് മനസ്സറിഞ്ഞ് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. മുംതാസിനെ എനിക്ക് കാണാൻ ഒന്നും കുഴപ്പമില്ല, ഭംഗിയുണ്ട്, ഇഷ്ടക്കേടൊന്നുമില്ല. എന്താണെന്നറിയില്ല, ഒരു ഭാര്യ എന്നുള്ള രീതിയിൽ അവളെ ഉൾക്കൊള്ളാൻ എനിക്ക് പ്രയാസമാണെന്ന് തോന്നുന്നു. എന്തായാലും വേണ്ടിയില്ല, ഉമ്മയുടെ ഇഷ്ടമല്ലേ, അത് അങ്ങനെയൊക്കെ തന്നെ ആയിക്കോട്ടെ. ഉമ്മ വരുമ്പോഴേക്കും ആ ഒരു കാര്യം ഉറപ്പിച്ച മട്ടാകണം ഏകദേശം. എൻ്റെ ഉമ്മയുടെ ആഗ്രഹം അതാണ്, അവളെ ഞാൻ കല്യാണം കഴിക്കണം എന്നുള്ളത്. ഞാനത് പലതവണ വേണ്ടെന്ന് വെച്ചിട്ടും ഉമ്മക്ക് ഇഷ്ടതായതുകൊണ്ടും പിന്നെ എന്നും കാലാകാലം ഉമ്മയുടെ വെറുപ്പ് സമ്പാദിച്ച് ജീവിക്കുക എന്നുള്ള ആ ഒരു ഇത് മാറ്റുവാൻ വേണ്ടിയിട്ടും ഉമ്മയുടെ ഇഷ്ടത്തിന് വേണ്ടി തൽക്കാലം അങ്ങ് അതിനോട് പൊരുത്തപ്പെടുവാൻ വേണ്ടി അതാ ഫൈസൽ തീരുമാനിക്കുന്നു. അന്നവൻ മാളിലെ കണക്കും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് അവരുടെ ആ ഫ്ലാറ്റിലേക്ക് ചെന്നു. പതിവ് പോലെ തൻ്റെ പാർട്ട്ണറുടെ കൂടെ ഇരുന്ന് ചായയും പലഹാരവുമെല്ലാം കഴിച്ചു. എന്നും ഈവനിങ്ങിൽ ആ ഉമ്മ അതുണ്ടാക്കുമായിരുന്നു. അവർ വരുമ്പോഴേക്കും എന്തെങ്കിലും ഒരു സ്നാക്കും സ്പെഷ്യൽ പലഹാരങ്ങൾ അത് നിർബന്ധമായിട്ടും ഉണ്ടാകുമായിരുന്നു. ആ ഉമ്മയുടെ നല്ലൊരു ചായയുണ്ട്. ഫൈസലിനാണെങ്കിൽ ഇപ്പോഴത് കുടിച്ചങ്ങ് ശീലമായി. അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് കുടിക്കാറില്ല. അതെന്നും അവിടെ നിർബന്ധവുമാണ്. തൻ്റെ മകളെ കല്യാണം കഴിക്കുവാൻ വേണ്ടി ഫൈസൽ കൂട്ടാക്കുന്നില്ല. എങ്കിലും ഫൈസലിനോട് അവർക്ക് സ്നേഹം തന്നെയായിരുന്നു. കാരണം ഞങ്ങളുടെ മകനില്ലാത്തതിന് പകരം മകനായി കണ്ടിരുന്നത് അവനെയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു സ്നേഹം ഇപ്പോഴും ആ ഉമ്മാക്കും ഉപ്പാക്കുമുണ്ട്. പക്ഷേ മുംതാസ്, അതാണ് അവർക്ക് അവനോട് പറയുവാൻ കഴിയാത്തത്. അതിനെക്കുറിച്ച് അവൻ തിരിച്ചൊന്നും പറഞ്ഞിട്ടുമില്ല. അങ്ങനെ അതാ മുംതാസ് ആ ഒരു കാര്യം തീരുമാനിക്കുകയാണ്. അത് മറ്റൊന്നുമല്ലായിരുന്നു, പഠനം വിദേശത്ത്. അതായിരുന്നു അവൾ ആഗ്രഹിച്ചിരുന്നത്. താൻ ഏറെ ആഗ്രഹിച്ച ഫൈസൽ തന്നോട് മൈൻഡില്ല, തന്നോട് ആ ഒരു രീതിയിൽ സംസാരിക്കുന്നു, തന്നെ കാണുന്നുമില്ല. അല്ലെങ്കിലും അവൻ്റെ ജീവിതത്തിലേക്കൊരു പക്ഷേ ഞാൻ ചേരാത്ത പെണ്ണായിരിക്കാം, അതുകൊണ്ടായിരിക്കും വിവാഹം കഴിച്ച് ഡൈവോഴ്സാണ് എന്നറിഞ്ഞിട്ട് പോലും ഫൈസലിനോടുള്ള ആ ഒരു സ്നേഹം എൻ്റെ മനസ്സിൽ നിന്ന് മായുന്നേയില്ല.
എന്താണെന്നറിയില്ല, ആ മുഖം മനസ്സിലേക്ക് വല്ലാതങ്ങ് കയറിപ്പോയി. എൻ്റെ റബ്ബേ, അത് മറക്കുവാൻ അവൾക്ക് കഴിയാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊരു തീരുമാനം കൂടി അവൾ എടുക്കുന്നത്. അതെ, പുറത്തു പോയുള്ള പഠനം, വിദേശത്ത് പോയുള്ള പഠനം, അതൊന്നുകിൽ ജോർജിയ, യൂറോപ്പ് രാജ്യങ്ങളിൽ, മാൾട്ടയിലോ അങ്ങനെ പല സ്ഥലങ്ങളിൽ ആയിട്ട് പഠിക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇനി അതേ മാർഗമുള്ളൂ. പിന്നെ പാസ്പോർട്ടും കാര്യങ്ങളും അതെല്ലാം ഉണ്ട്. വിസ, ടിക്കറ്റ് ഇതൊക്കെ നോക്കിയാൽ മതി. എത്രയോ യൂണിവേഴ്സിറ്റികൾ അവിടെയുണ്ട്. അവിടെ പോയി എന്തെങ്കിലുമൊക്കെ ഒന്ന് പഠിക്കുക. ഇവിടെ നിന്ന് അല്പം മാറി നിൽക്കുമ്പോൾ ഒരു പക്ഷേ ആ ഒരു വിഷമം കുറേയൊക്കെ മാറും. ഇത് കൺമുമ്പിൽ ഫൈസൽ ഒന്നങ്ങോട്ട് പുറത്തേക്ക് പോകുമ്പോഴും വരുമ്പോഴും തിരിച്ചു വരുമ്പോഴും പല സമയങ്ങളിലായിട്ട് എൻ്റെയും ഫൈസലിൻ്റെയും കണ്ണുകൾ തമ്മിലിടഞ്ഞിട്ടുണ്ട്. പക്ഷേ അപ്പോഴെല്ലാം അവൻ ആ ഭാഗത്തേക്ക് ചിന്തിക്കാതെ വഴി മാറി പോവുകയാണ് പതിവ്. അല്ലെങ്കിലും ഞാനുണ്ടാകുന്നത് കൊണ്ട് ഒരു പക്ഷേ അവനക്കതൊരു തടസ്സമായിരിക്കും. അതുകൊണ്ട് ഞാൻ പഠിക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ നിന്നും പോകുമ്പോഴൊക്കെ കാണുമ്പോൾ അവനക്കതൊരു ബുദ്ധിമുട്ടായിരിക്കും. ഈ ഒരു കാര്യം ഉമ്മയുടെയും ഉപ്പയുടെയും മുമ്പിൽ അവൾ അവതരിപ്പിച്ചിരുന്നു. അപ്പോൾ ഉമ്മയും ഉപ്പയും, പഠിച്ചോനെ, ഉപ്പാക്ക് നല്ല സങ്കടം, എൻ്റെ പൊന്നുമോളെ, മോളും കൂടി പോയാല്, മോനേതായാലും അവിടെ അല്ലേ, മോളും കൂടി പോയാൽ പിന്നെ ഞങ്ങൾക്ക്. ഉമ്മ, നിങ്ങൾക്ക് ഫൈസയുണ്ടല്ലോ എല്ലാത്തിനും. മകൻ്റെ സ്ഥാനത്ത് ഫൈസ ഉണ്ടാകുമ്പോൾ പിന്നെ എന്തിനാണ് ഉമ്മ നിങ്ങൾ വിഷമിക്കുന്നത്? മോളെ, അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ നീ സാരല്ലുമ്മ. മോളെ, മോളുടെ വിവാഹം നിക്കാഹെങ്കിലും കഴിച്ചിട്ട് മോള് പോയിരുന്നെങ്കിൽ എനിക്ക് ടെൻഷനില്ലായിരുന്നു. ഹേയ്, സമയമായിട്ടില്ലല്ലോ, ഇനി ഇഷ്ടം പോലെ സമയമുണ്ട്. ഇപ്പോഴാണെങ്കിൽ പെൺകുട്ടികൾ 22, 23, 24 വയസ്സിലൊക്കെയാണ് കല്യാണം കഴിക്കണത്. ആരും ഉമ്മ പഴയ പോലെയൊന്നും 17, 18 വയസ്സിലൊന്നും വിടുന്നില്ലല്ലോ. മോളെ, നിനക്കതല്ലല്ലോ, 10-20 വയസ്സായില്ലേ. ഉമ്മ, അതൊന്നും എനിക്ക് സാരമില്ല, ഞാൻ എന്തെങ്കിലുമൊക്കെ പോയി പഠിക്കട്ടെ. എന്നെങ്കിലും ഇപ്പോൾ ഇവിടെ നിന്നാലേ ഇത് ശരിയാവില്ല. അവൾ അവളുടെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കി പാകപ്പെടുത്തിയിരുന്നു. അവൾ അവളോടായിട്ട് പറഞ്ഞു, മുംതാസ്, നീ ആഗ്രഹിക്കുന്ന കാര്യം ഒരിക്കലും നടക്കില്ല കേട്ടോ. അത് അവരുടെ മനസ്സിലേക്ക് വേറെ ആരെങ്കിലും ഉണ്ടാവും. ഫൈസലി എന്നുള്ള ആ ഒരു ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് നീ നിൽക്കണ്ട മുംതാസ്. നിനക്ക് അല്ല, സോറി, അവനക്ക് നിന്നോട് തീരെ താല്പര്യമില്ല. അവൻ്റെ വിഷയം വേറെ വല്ലതൊക്കെയാണ്. ഒരിക്കലും നീ അവൻ്റെ പിന്നാലെ നടക്കുന്നത് ശരിയല്ല. പക്ഷെ മനസ്സിൽ വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ടാണ് ഞാൻ. സാരല്ല, ഇങ്ങോട്ടില്ലാത്ത സ്നേഹം എന്തിനാ അങ്ങോട്ട്? എൻ്റെ ഒരു കാര്യം, എനിക്ക് എത്രയോ വിവാഹാലോചനകൾ വരുന്നുണ്ട് വീട്ടിൽ നിന്ന്, ഇഷ്ടം പോലെ വലിയ വലിയ കോടീശ്വരന്മാർ, ബിസിനസ്മാൻ എല്ലാവരും. പക്ഷേ മനസ്സിനിണങ്ങിയ ഒരാളെ കണ്ടുപിടിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു, തിരിച്ചെന്നോടില്ല. ഹേ മുംതാസ്, നീ ആ ബന്ധം ഒഴിവാക്ക്. നിനക്ക് നിൻ്റേതായ രീതിയിൽ നീ ജീവിക്ക്. ഒരാൾക്ക് വേണ്ടി ഇത്രയും നീ കണ്ണീരൊലിപ്പിക്കേണ്ട കാര്യം എന്താ? ഒരാവശ്യമില്ല. നിന്നോട് അല്പമെങ്കിലും സ്നേഹം അവന് തോന്നുകയാണെങ്കിൽ അവൻ നിന്നെ സ്വീകരിക്കും. പക്ഷെ ഇല്ല, നിന്നോട് അങ്ങനത്തെ ഒരു സംഭവം അവനക്ക് തോന്നിയിട്ടില്ല. നല്ല സൗന്ദര്യവും ഇഷ്ടം പോലെ സ്വത്തും സമ്പത്തൊക്കെ ഉണ്ടായിട്ടെന്താ? അത് ഇഷ്ടമെന്ന് വെച്ചാൽ മനസ്സിലെ ഓരോരുത്തർക്കും ഓരോന്നോട് തോന്നണതാണ്. അല്ലാതെ നമ്മൾ നിർബന്ധിച്ചുണ്ടാക്കിയെന്ന് വിചാരിച്ചിട്ട് അതുണ്ടാകാൻ പോണില്ല. ഫൈസലിന് നിന്നോട് അങ്ങനെ തോന്നിയിട്ടില്ല ഇതുവരെയായിട്ട്. പക്ഷെ നിനക്ക് അങ്ങോട്ടുണ്ട്. അതുകൊണ്ട് അതിൽ നിന്ന് നീ ഒഴിയുന്നതാണ് ബുദ്ധി. അല്ലാതെ അവൻ്റെ സ്നേഹത്തിന് വേണ്ടി യാചിക്കുന്ന ഒരു വേഴാമ്പലാകാൻ പാടില്ല നീ. നീ നിന്റെ ഇഷ്ടത്തിന് പഠിക്കാൻ പോ. പഠിച്ചിട്ട് പഴയതെല്ലാം മറക്കണം, പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കണം. മുംതാസിൻ്റെ മനസ്സിൽ അങ്ങനെ ഓരോ ചിന്തകൾ തോന്നിക്കൊണ്ടിരുന്നു. അങ്ങനെയാണ് ഉമ്മയെയും ഉപ്പയും ഇത് പറഞ്ഞ് ബോധിപ്പിച്ചത്. മകളുടെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ എന്നാ അങ്ങനെ ആയിക്കോട്ടെ, അല്ല അപ്പം എന്ത് ചെയ്യാ? ഉമ്മയുടെ ആ ഒരു വാക്കിന് മുമ്പിൽ ഉപ്പ കരഞ്ഞു പോയി. എടീ, എൻ്റെ മോള് പോയാ പിന്നെ എനിക്ക് ആരാ? അവൾ പഠിക്കാനല്ലേ, ഒരു 3-4 വർഷം അവിടെ പഠിക്കട്ടെ. പഠിച്ചിട്ട് അവൾ വരട്ടെ നാട്ടിലേക്ക്. എന്നിട്ട് നമുക്ക് അവൾക്ക് ഇഷ്ടപ്പെട്ട ആളെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചെടുക്കാം. എന്താ നീ പറയുന്നത്? അവൾക്ക് ഇഷ്ടപ്പെട്ടത് അവനെ മാത്രമാണ്. പക്ഷെ അവനക്ക് അങ്ങനെ ഇതില്ലല്ലോ. ആ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്തതിന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യ റബ്ബേ? ഈ കുട്ടിയാണെങ്കിൽ പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുക. ആയിക്കോട്ടെ, ഓള് പോയിക്കോട്ടെ, ഓളെ വിഷമത്തിന്. അങ്ങനെ ഏതാ അവൾ പോകുവാനുള്ള കാര്യങ്ങളെല്ലാം സെറ്റാക്കുവാൻ വേണ്ടി ഒരുങ്ങി തുടങ്ങുന്നു. ഉപ്പയും ഉമ്മയും അവളുടെ കൂടെയുണ്ട്. പലതിനും ഫൈസലും വരുന്നുണ്ട്. ആ ദിവസം ഉപ്പ അവനോട് പറയുന്നു, മോനെ ഫൈസി. ആ, എന്തേക്കാ? അത് മോള് ജോർജിയയിലേക്ക് പോവാണ് പഠിക്കാൻ. ജോർജിയയിലേക്കോ? എന്ത് പഠിക്കാൻ? അവളെന്തോ MBBSോ അതോ എന്താണ് എനിക്കറിയില്ല. അവൾ അവളുടെ ഇഷ്ടപ്പെട്ട കോഴ്സ് എടുക്കട്ടെ. അത് ഒറ്റക്കോ? ആ, ഒരുപാട് ആളുകളൊക്കെ ഉണ്ടാവും അവിടെ, ഹോസ്റ്റലിൽ താമസം ഒക്കെ ഉണ്ടാവും. ഇവിടുന്ന് എത്രയോ മലയാളീസ് പോകാറുണ്ടല്ലോ അങ്ങനെ യൂറോപ്പ് രാജ്യങ്ങളിലേക്ക്. അങ്ങനെ അവൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് അവൾ പഠിക്കട്ടെ, അതാ എനിക്ക് പറയാനുള്ളത്. അതിന് വേണ്ടിയിട്ട് ചെറിയൊരു പർച്ചേസിങ്ങിനും കൂടി പോകണം. അവളുടെ വിസ ടിക്കറ്റ് കാര്യങ്ങൾ അതൊക്കെ ഒന്ന് റെഡിയാക്കണം. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
സത്യം പറഞ്ഞപ്പോൾ ഫൈസലിനെ അത് കേട്ടപ്പോൾ മനസ്സിനുള്ളിൽ ചെറിയൊരു വേദന ഇല്ലാതില്ല. കാരണം കുറേ ദിവസമായി ഇവരുടെ കൂടെ ഇങ്ങനെ ജീവിക്കുന്നു. പക്ഷേ മറ്റു രീതിയിലൊന്നും അവളെ ഞാൻ കണ്ടിട്ടില്ല. ഒരു പെങ്ങളെ പോലെ മാത്രമേ എനിക്ക് അവളെ കാണാനും കഴിഞ്ഞിട്ടുള്ളൂ. എന്താണെന്നറിയില്ല, മറ്റൊരു ബന്ധത്തോടെ എനിക്ക് മറ്റൊരു ചിന്തയിൽ അവളെ മനസ്സിലേക്ക് എടുക്കുവാനും കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഫൈസൽ അതിനെ വല്ലാതെ കൂട്ടുനിൽക്കാത്തതും. പക്ഷേ മുംതാസിൻ്റെ മനസ്സിൽ അവൻ മാത്രമായിരുന്നു. ആ ദിവസം ഫൈസൽ ഒറ്റയ്ക്കിരുന്ന് ഒരുപാട് ആലോചിച്ചു. എന്താ റബ്ബെ ഞാൻ ചെയ്യുക? എൻ്റെ ഉമ്മ ആണെങ്കിൽ അവളെ കല്യാണം കഴിക്കണം പറയണ്ടേ, അവൾക്കാണെങ്കിൽ ആഗ്രഹം. പക്ഷെ എനിക്ക് തോന്നുന്നില്ലല്ലോ, എനിക്ക് അവളോട് അങ്ങനത്തെ ഒരു ഇതേ തോന്നില്ല. ഇഷ്ടമില്ലാതെ അങ്ങനെ കല്യാണം കഴിക്കും എനിക്കറിയുന്നില്ല. ആ കുട്ടിക്ക് എൻ്റെ കൂടെയുള്ള ജീവിതം മാത്രമാണോ ആ കുട്ടി ലക്ഷ്യമിടുന്നത്? എന്താണാവോ? ഫൈസലെ ആലോചിച്ചു കൊണ്ടിരിക്കുന്നു. പഠിച്ചോനെ, എനിക്ക് അവളുടെ വിവാഹത്തിൻ്റെ കാര്യത്തിലൊരു താല്പര്യം കാര്യം തോന്നിയിട്ടില്ല, എന്താണെന്നറിയില്ല. പക്ഷേ ആ കുട്ടിക്കാണെങ്കിൽ എന്നോട് വലിയൊരു ഇഷ്ടമുണ്ട്. ഉമ്മയാണെങ്കിൽ ഇനി വന്നാൽ അതിനെക്കുറിച്ച് തന്നെയായിരിക്കും ചോദിക്കുക. എന്നാൽ ഈ സമയം പരിശുദ്ധമായ കഅബ ഷെരീഫിൻ്റെ അടുക്കൽ നിന്നുകൊണ്ട് ഉമ്മ പ്രാർത്ഥിക്കുകയായിരുന്നു. പടച്ച റബ്ബേ, എൻ്റെ കുട്ടികൾക്കൊക്കെ നല്ല ഇണകളെ നീ കൊടുക്ക് റഹ്മാനെ. എൻ്റെ ഫൈസലിൻ്റെ കാര്യത്തിലും നവാസിൻ്റെ കാര്യത്തിലും നീ നല്ലൊരു തീരുമാനം എടുത്തുകൊണ്ടല്ല ഞാൻ നിന്നെ ഏൽപ്പിക്കുന്നു. എനിക്കൊന്നിനും കഴിയണില്ല റബ്ബേ, എല്ലാം നീ അങ്ങ് ഏറ്റെടുക്ക്. ഉമ്മയുടെ പ്രാർത്ഥനയുടെ ഫലം കൊണ്ടാണോ എന്നറിയില്ല, അതാ ഫൈസലിനെ പതുക്കെ മനംമാറ്റം വന്നു തുടങ്ങുന്നു. മുംതാസ് അമേരിക്കയിലേക്ക് പോയാൽ പിന്നെ ഇവിടെ രസമുണ്ടാവില്ല. രസം എന്ന് വെച്ചാൽ ഒന്നുമല്ല, അവർക്ക് അവരുടെ ഉമ്മയുടെ ഉപ്പയുടെ
പ്രിയപ്പെട്ട മകളാണ്. അവരുടെ ആ ജീവിതം കാണുമ്പോൾ ഒരു സന്തോഷമാണ്. സത്യം പറഞ്ഞാൽ അവൾ പോയി കഴിഞ്ഞാൽ അവർ വിഷമിക്കും. അദ്ദേഹത്തിൻ്റെ ആ ഒരു സന്തോഷമെല്ലാം കെട്ടടങ്ങും. അതുകൊണ്ട് എന്തൊക്കെ തന്നെയാലും വേണ്ടില്ല, എൻ്റെ ഉമ്മയുടെ ഇഷ്ടപ്രകാരവും അവളുടെ ഇഷ്ടപ്രകാരവും ഞാൻ അവളെ, എനിക്കറിയുന്നില്ല, കല്യാണം കഴിക്കാന്നൊക്കെ പറയുമ്പോൾ മനസ്സിനല്പം അങ്ങനത്തെ ഒരു ഇഷ്ടം വേണ്ടേ? അതെനിക്ക് വരുന്നില്ല. പിന്നെ പെങ്ങളായിട്ട് നിർത്താൻ ഹേയ് അത് പാടുമില്ല. എന്താ റബ്ബേ ഞാൻ ചെയ്യാം? ആ നിമിഷം അതാ ഫൈസൽ അള്ളാഹുവിനോട് ദുആ ചെയ്തു, റഹ്മാനെ, ഞാൻ ഒരുപാട് ഒരുപാട് തെറ്റ് ചെയ്ത പാപിയാണ്, ദോഷിയാണല്ലോ. എനിക്കൊരിക്കലും നിന്നോട് ചോദിക്കാൻ അർഹതയില്ല, അതെനിക്ക് നന്നായിട്ടറിയാം. കാരണം ഒരുപാട് തെറ്റുകൾ ഞാൻ ചെയ്തതാണ്. എങ്കിലും എൻ്റെ ഈ പാപക്കറ നീണ്ട കരങ്ങൾ ഞാൻ നിന്നിലേക്ക് ചോദിക്കുന്നു റബ്ബേ, ഈ കാര്യത്തിൽ ഞാൻ എന്താ റഹ്മാനെ ചെയ്യുക എനിക്കറിയുന്നില്ല. മുംതാസ് എന്ന കുട്ടിയോട് എനിക്കൊരു ഇഷ്ടവും തോന്നണില്ല.
അവളൊരു പെങ്ങളെ രീതിയിൽ എനിക്ക് കാണാനേ കഴിയുന്നുള്ളൂ. പക്ഷെ അവൾക്ക് എന്നോട് അങ്ങനെയല്ല. റബ്ബേ, എന്തെങ്കിലും നീ ഒരു വഴി കാണിച്ചു കൊണ്ടാ.
എൻ്റെ ഉമ്മയുടെ ഇഷ്ടമാണ് അവളെ കല്യാണം കഴിക്കുക എന്നുള്ളത്. അവരുടെ ഉമ്മക്കും ഉപ്പക്കും അതും ഇഷ്ടമാണ്, അവൾക്കും ഇഷ്ടമാണ്. എൻ്റെ ഒരു ഇഷ്ടക്കുറവ് മാത്രമേ ഉള്ളൂ. ഞാൻ എന്താ പഠിച്ചെന്ന് ചെയ്യുക? അവൻ അള്ളാഹുവിനോട് കരഞ്ഞു ദുആ ചെയ്തു. എന്നാൽ ഈ സമയം പ്രിയപ്പെട്ട ഉമ്മ ഹറമിൻ്റെ അടുക്കൽ നിന്ന് ദുആ ചെയ്തിരുന്നത് മറ്റൊന്നുമല്ലായിരുന്നു. റബ്ബേ, എൻ്റെ ഫൈസലിനെ മുംതാസിനോടുള്ളൊരു ഇഷ്ടം ഇട്ട് കൊടുക്ക് റഹ്മാനേ. അവർ രണ്ടുപേരും ജീവിതത്തിലെ നല്ല രീതിയിൽ റാഹത്തോടു കൂടി ജീവിക്കുന്നത് എനിക്ക് കാണാനുള്ള ആഗ്രഹം കൊണ്ടാണല്ലോ. ഉമ്മയുടെ പ്രാർത്ഥന കൊണ്ടാണോ നമ്മുടെ ഫൈസലിന് ചെറിയ രീതിയിൽ ഒരു മനംമാറ്റം വന്നു തുടങ്ങിയോ എന്നൊരു സംശയം. അവൾ അമേരിക്കയിലേക്ക് പോകുവാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു. അവൾക്കുള്ള ഡ്രസ്സ് കാര്യങ്ങൾ അതെല്ലാം അവൾ പാക്ക് ചെയ്യുന്നു. ടിക്കറ്റൊക്കെ ഓക്കെയാണെന്ന് തോന്നുന്നു, എന്താണെന്നറിയില്ല. ശരിക്കും പറഞ്ഞാൽ അവൾ ഓരോ പർച്ചേസിങ്ങിന് പോകുമ്പോഴും സാധനങ്ങൾ എടുത്തു വെക്കുമ്പോഴും ഫൈസലിൻ്റെ മനസ്സിൽ ചെറിയൊരു വിഷമവും ഇല്ലാതില്ല. ആ ദിവസം ഫൈസലിൻ്റെ കൂടെ അവൾ ഷോപ്പിങ്ങിന് പോയപ്പോൾ ഫൈസൽ ആ കാര്യം ശ്രദ്ധിച്ചു. ഇല്ല, അവൾ പോകുവാൻ വേണ്ടി ഒരുങ്ങുക തന്നെ. ഉമ്മയും ഉപ്പയും ഒക്കെ അവൾക്ക് കട്ട സപ്പോർട്ടായിട്ട് നിൽക്കുന്നുമുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എൻ്റെ ഉമ്മയാണെങ്കിൽ എന്നോട് ഈ കാര്യം പറഞ്ഞും ചെയ്തു. ഇവളിപ്പോൾ അമേരിക്കയിലേക്ക് പോയാൽ ഉമ്മ വിശ്വസിക്കുമോ എന്താ എനിക്കറിയില്ല. റബ്ബേ, എന്താ ഞാൻ ചെയ്യുക? എനിക്കൊന്നും അറിയണില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ വിവാഹത്തിനോട് എനിക്ക് താല്പര്യമില്ല. ആവുന്ന കാലത്ത് പലതും കാട്ടിക്കൂട്ടി. ഇപ്പം എന്താണെന്നറിയില്ല, അത് എല്ലാം കൂടി ആലോചിച്ചിട്ട് മനസ്സിനൊരു വിഷമം, ഇടങ്ങാറ്. താനിനി വിവാഹം കഴിക്കാൻ യോഗ്യതയില്ല എന്ന് തന്നെയാണ് എൻ്റെ മനസ്സിൽ എന്നെ തോന്നിപ്പിക്കണത്. കാരണം ഒരു പെണ്ണിൻ്റെ കണ്ണീരെ ഒരുപാട് കുടിപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും എനിക്കൊരു വിവാഹ ജീവിതത്തിൽ സംതൃപ്തി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഫൈസൽ അങ്ങനെ വിചാരിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷെ എന്തൊക്കെ തന്നെയായാലും വേണ്ടില്ല, ഉമ്മയുടെ ആഗ്രഹം നിറവേറ്റണം. അവളുടെ ഉമ്മയുടെയും ഉപ്പയുടെയും ആഗ്രഹം അവളുടെ ആഗ്രഹം, അത് നിറവേറ്റി കൊടുക്കാം, അതായിരിക്കും നല്ലത്. ഫൈസലിൻ്റെ മനസ്സ് മാറി തുടങ്ങുന്നു. അവൾ ഒരു പെട്ടിയാണ് നോക്കുന്നത്. ഡ്രസ്സുകളെല്ലാം വെച്ച് കൊണ്ടുപോകാനുള്ള ഒരു ട്രോളി പോലുള്ള പെട്ടി. ഫൈസൽ, ഇത് നോക്ക് മോനെ, ഒന്ന് നോക്കിക്കൊടുക്ക്, ഇത് നല്ലതാണോ നോക്ക്. ഉമ്മ അവനെ വിളിച്ചു. ആ, എന്ത് ഇതെന്തിനാ ഈ ഒരു പെട്ടിയും ബാഗൊക്കെ? അപ്പം മോനെ, നീ അറിഞ്ഞില്ലേ അവള് അമേരിക്കയിലേക്ക് പോവല്ലേ പഠിക്കാൻ വേണ്ടിയിട്ട്? അപ്പോൾ എന്താ ഉമ്മ, ഇവിടെ തന്നെ പഠിക്കാനുള്ള സ്ഥലമൊക്കെ ഇല്ലേ, എന്തിനാ അവിടെ പോകുന്നത്?
മോനെ, അത് ഓളവിടെ ദൂരെ പോയി പഠിച്ചോട്ടെ, അതായിരിക്കും നല്ലത്. എന്തിനെ മുംതാസ്, നീ എന്തിനാണ് വിദേശത്ത് പോയി പഠിക്കുന്നത്? അതിൻ്റെ എന്ത് കാര്യം? ഇവിടെ തന്നെ ഇഷ്ടം പോലെ ഇൻഡസ്ട്രീസൊക്കെ ഉണ്ടല്ലോ. എന്ത് കാര്യത്തിൻ്റെ പേരിലാ? മെഡിക്കൽ ഫീൽഡാണ് നീ ഉദ്ദേശിക്കുന്നത്? MBBSഓ എന്താണ്? അതോ നഴ്സിങ്ങോ പാരാമെഡിക്കൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണോ? എല്ലാത്തിനുള്ള കോഴ്സും കാര്യങ്ങളും ഇവിടെ ഉണ്ടല്ലോ, പിന്നെ നീ എന്തിനാ പോകുന്നത്? ഫൈസലിൻ്റെ ആ ഒരു വാക്ക് കേട്ടപ്പോൾ ശരിക്കും മുംതാസ് ഞെട്ടിപ്പോവുകയാണ് ചെയ്തത്. തൻ്റെ മേൽ ഇത്ര ദിവസം ഇത്രയും ശബ്ദത്തിൽ ഇത്രയും അധികാരത്തോടു കൂടി അവൻ സംസാരിച്ചിട്ടേ ഇല്ല, പലപ്പോഴും ഒഴിഞ്ഞു മാറിയിട്ടേ ഉള്ളൂ. ഇതിപ്പോൾ ഇതെന്ത് പറ്റി? അവൾ ശരിക്കും ഞെട്ടിപ്പോവുകയാണ്. അത് മുംതാസ്, ഞാൻ പറയുന്നത് കാര്യമല്ലേ? എന്തിന്? ഒരു പക്ഷേ ഉമ്മാക്കും ഉപ്പാക്കും നിന്നെ ഒന്ന് കാണണം തോന്നുമ്പോൾ നിനക്ക് ആ സ്പോട്ടിൽ ഇവിടെ എത്താൻ കഴിയുമോ? ഇല്ലല്ലോ. പിന്നെ ഉമ്മയുടെയും ഉപ്പയുടെയും അടുക്കൽ ആരുമില്ലല്ലോ, നീ ഒറ്റ മോളല്ലേ ഇവിടെ ഉള്ളത്. പിന്നെ നിന്റെ ബ്രദറ് അങ്ങ് വിദേശത്തും. എല്ലാവരും ഇവർ വിട്ടു പോയാൽ ഇവർക്ക് പിന്നെ ആരാ? മുംതാസ് അത് കേട്ട ഉടനെ പറഞ്ഞു, ഇവർക്ക് ഫൈസി ഇല്ലേ? ഫൈസി ഇവിടെ ഉണ്ടാവൂലേ നിങ്ങളുടെ കൂടെ, ഇവരുടെ കൂടെ? അത് കേട്ടപ്പോൾ ഫൈസൽ ശരിക്കും ഒന്ന് ഞെട്ടിപ്പോയി. റബ്ബേ, എന്നെ അവർ ആ രീതിയിലാണോ കണ്ടിട്ടുള്ളത്? എൻ്റെ ഒരു ഭാഗ്യം അല്ലാതെന്താ, ഒരു മകനെ പോലെയാണ് എന്നെ അവർ കരുതുന്നത്. ഫൈസി പ്ലീസ് ഇവിടെ നിൽക്കണം, ഞാൻ പോവാണ്. മുംതാസ്, നീ എങ്ങോട്ടടി പോകുന്നത്? ഞാൻ വിദേശത്തേക്ക് പഠിക്കാൻ വേണ്ടി പോവാണ്. ഇനിയിപ്പോൾ ഇവിടെ നിന്നാൽ ശരിയാവില്ല. അതെന്താ? അവളുടെ കണ്ണുകൾ നിറയുന്നതായിട്ട് അതാ അവൻ കാണുന്നു. അതെന്താ പെണ്ണേ?
അത് എൻ്റെ ആഗ്രഹങ്ങളൊന്നും ഇവിടുന്ന് സാധിക്കൂല.
എന്താഗ്രഹം? പഠനത്തിൻ്റെയോ? അത് അവിടെ പോയാലേ സാധിക്കുള്ളൂന്നുണ്ടോ?
അങ്ങനെയല്ല, ഞാൻ ഒരുപാട് ഒരുപാട് എന്തൊക്കെയോ ആഗ്രഹിച്ചു.
എന്താ പെണ്ണ് നീ ആഗ്രഹിച്ചത്? നീ തുറന്നു പറ, എന്നെ കൊണ്ട് സാധിക്കാൻ കഴിയുകയാണെങ്കിൽ ഞാൻ നോക്കട്ടെ. ഫൈസൽ അതാ പറയുന്നു. മുംതാസിനെ ഒരിക്കലും അതിൽ താല്പര്യമില്ലായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, ഫൈസൽ അങ്ങനെ പറയുമെങ്കിലും പെട്ടെന്ന് അവൻ്റെ സ്വഭാവം മാറുന്നതായിട്ട് അവൾ ശ്രദ്ധിച്ചിരുന്നു.
വേണ്ട ഫൈസി, എനിക്ക് വേണ്ടി ഒന്നിനും നിൽക്കണ്ട, ഞാൻ പോവാണ്. എനിക്ക് ഇവിടെ നിൽക്കാൻ താല്പര്യമില്ല തീരെ. ഞാൻ വിദേശത്ത് പോയി പഠിക്കട്ടെ.
മുംതാസ് രണ്ടും കൽപ്പിച്ച് ഇറങ്ങുകയായിരുന്നു. കാരണം അവൾക്ക് ഇവിടെ ഒരു ഇഷ്ടപ്പെട്ട ജീവിതം അവൾക്ക് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ അവിടെ പോയിട്ട് നല്ല രീതിയിൽ പഠിക്കണം, എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കണം എന്നായി അവളുടെ ആഗ്രഹം. പിതാവിൻ്റെ ജോലി ബിസിനസ് രംഗത്തായതുകൊണ്ട് തന്നെ അവൾക്കും അതിനോട് തന്നെയായിരുന്നു താല്പര്യം. ബിസിനസ് പഠിക്കണം, അക്കൗണ്ടിങ്, ആ രീതിയിലുള്ള കോഴ്സുകളും കാര്യങ്ങളും.
പക്ഷെ ഉമ്മാക്കും ഉപ്പാക്കൊക്കെ ആഗ്രഹം മെഡിക്കൽ ഫീൽഡാണ്. എൻ്റെ ബ്രദർ ഡോക്ടറായ സ്ഥിതിക്ക് നീയും മോളെ മെഡിക്കൽ ആയിക്കോട്ടെ എന്നാണ് പറയുന്നത്. പക്ഷെ അവൾക്ക് ഒന്നുകൂടി ഇഷ്ടം ബിസിനസ് ആയിരുന്നു. ബിസിനസ് രംഗത്തേക്ക് ഇറങ്ങണം, അതിൽ ഒരുപാട് കാര്യങ്ങൾ കെട്ടിപ്പടുക്കണം, തൻ്റേതായിട്ടുള്ള ഐഡിയയിൽ, തൻ്റേതായിട്ടുള്ള രീതിയിൽ. അതൊക്കെയാണ് അവൾ ആഗ്രഹിക്കുന്നത്. മുംതാസ് ഫൈസിയെ വല്ലാതെ മൈൻഡ് ചെയ്യാതെ അവൾ അവളുടെ റൂമിലേക്ക് പോയി. അവളുള്ള സാധനങ്ങൾ കൊണ്ടുപോകാനുള്ളതെല്ലാം അതാ ബാഗിലേക്ക് അടക്കി വെക്കുന്നു. ഫൈസൽ അത് കണ്ടപ്പോൾ അവന് ശരിക്കും സങ്കടം വന്നു പോയി. പാവം, ഒരുപാട് ആഗ്രഹിച്ചതാണ് എന്നെ, അത് ഒന്നും നടക്കില്ല എന്ന് കണ്ടപ്പോൾ അവൾ പോകുകയായിരിക്കും. അല്ലെങ്കിൽ പോയിക്കോട്ടെ, എനിക്കെന്താ. പക്ഷെ ആ ഉമ്മയും ഉപ്പയും വിചാരിക്കുമ്പോൾ അതും വലിയൊരു സങ്കടം തന്നെ. പറഞ്ഞിട്ട് കാര്യമില്ല, എന്താ ചെയ്യാ. അവൾ പോകുവാനുള്ള ഒരുക്കത്തിലാണ്. ഉമ്മയും ഉപ്പയും പറഞ്ഞു, മോളെ എന്നാൽ എപ്പോഴാണ് നീ പോകുന്നത്? അതൊക്കെ പറയാം ഉമ്മ, ഫ്ലൈറ്റ് ടിക്കറ്റ് സമയം എല്ലാം ഞാൻ പറയാം. മോളെ, എന്താ മോളിങ്ങനെ തല താഴ്ത്തി സംസാരിക്കുന്നു? ഒന്ന് മുഖത്ത് നോക്കി സംസാരിക്കും മോളെ. അവളുടെ മനസ്സിൽ നിറയെ സങ്കടങ്ങളായിരുന്നു, വേദനകളായിരുന്നു. ഒന്നാമതായിട്ട് വീട്ടിൽ നിന്ന് വിട്ടുപോകുന്ന ആ ഒരു സങ്കടം, രണ്ടാമതായിട്ട് താൻ ആഗ്രഹിച്ച ആ ഒരു പുരുഷനെ സ്വന്തമാക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നോർത്ത് അവൾ അത്രക്കും ആഗ്രഹിച്ചതായിരുന്നു ഫൈസലിനെ. പക്ഷെ ഫൈസലിനെ തന്നോട് യാതൊരു രീതിയിലുള്ള ഇഷ്ടവുമില്ല എന്നവൾക്ക് ബോധ്യമാവുകയാണ്. അല്ലെങ്കിൽ എന്താ, ഇങ്ങോട്ട് ഇഷ്ടമില്ലാത്തവരെ അങ്ങോട്ട് കുറെ സ്നേഹിച്ചിട്ട് എന്ത് കിട്ടാനാ എന്ന് അവൾ മനസ്സിൽ അവസാനം ഉറപ്പിക്കുകയായിരുന്നു. എങ്കിലും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അവനുണ്ടായിരുന്നു. അവൾ പോകാൻ ഒരുങ്ങുകയാണ് എന്നറിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഫൈസലിനും നല്ല ടെൻഷൻ വന്നു. അവൻ ആ ഓപ്പൺ ടെറസിൽ മുകളിലേക്ക് നോക്കി വെറുതെ ഇരുന്നു. അല്ലാ, അവൾ പോയാൽ ശരിയാണ്, എനിക്കൊന്നുമില്ലെങ്കിലും ആ ഉമ്മയപ്പയും വിഷമിക്കും. പിന്നെ അവരുടെയൊക്കെ ഏക ഒരു മകളാണത്. അവൾ പോയാലേ പിന്നെ ഇപ്പം എന്താ? ആ പിതാവിനൊക്കെ നല്ല സങ്കടം ഉണ്ടാവും. അവളുടെ ആ ഒരു പഠനയാത്ര ഒരുപക്ഷെ മുടക്കിയാൽ അവൾ പോകില്ല. പക്ഷെ ഞാൻ പറയുന്നത് ആ ഒരു ഉദ്ദേശത്തിലല്ല. അവൾക്ക് പോകാൻ തോന്നാതെ ഇവിടെ തന്നെ പഠിക്കുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. വിസയും ടിക്കറ്റൊക്കെ റെഡിയായോ ആവോ, എന്തൊക്കെയാണാവോ. അങ്ങനെയാണെങ്കിൽ അത് ക്യാൻസൽ ചെയ്യേണ്ടി വരും. പക്ഷേ അവളതിന് തയ്യാറാകുമോ അറിയുന്നില്ല. ഈയിടെയായി ഫൈസലിൻ്റെ മുഖത്തേക്ക് അവൾ നോക്കുന്നില്ല. കാരണം ആദ്യമൊക്കെ ഫൈസി ഫൈസി എന്ന് പറഞ്ഞ് പിന്നാലെ നടന്നിരുന്നു. പക്ഷെ ഇപ്പോൾ തികച്ചും വ്യത്യസ്തമായൊരു രീതിയിലാണ് അവളുടെ സ്വഭാവ രീതി.
ഫൈസലിനെ കാണുമ്പോൾ പലപ്പോഴും അവൾ മാറുവാൻ വേണ്ടി ശ്രമിക്കുന്നു. അവൻ്റെ മുഖത്തേക്ക് അവൾ നോക്കുന്നേയില്ല. മുംതാസ് അങ്ങനെ അല്പം ഡിമാൻഡിൽ നിന്നപ്പോൾ ഫൈസലിന് ശരിക്കും ഒരു മിസ്സിങ് തോന്നി. അല്ലെങ്കിൽ ഇടയ്ക്കിടെ ഓടി വന്ന് ഫൈസി എന്ന് വിളിച്ച് ഓരോന്ന് പറയും. പക്ഷേ ഇപ്പോൾ അവൾ തീരെ തൻ്റെ മുഖത്തേക്ക് നോക്കുന്നില്ല, തന്നെ മൈൻഡ് ചെയ്യുന്നില്ല. എന്തൊക്കെയാണാവോ, ഞാനൊന്ന് അടുക്കാൻ ശ്രമിച്ചപ്പോഴേക്കും അവൾ തന്നിൽ നിന്നും അകന്നു മാറിയിരിക്കുന്നു എന്നുള്ള കാര്യം അവൻക്ക് ഏറെക്കുറെ ബോധ്യപ്പെട്ടു. ഉപ്പയും ഫൈസലും കൂടി അവിടെ ആ ഗ്ലാസ് ഹൗസിൽ ഇരിക്കുമ്പോൾ അവൾ പതിവ് പോലെ കോഫിയുമായി വന്നു. ബാപ്പാ, ഇതാ കോഫി. പെട്ടെന്ന് ആ ഒരു ശബ്ദം കേട്ട ഭാഗത്തേക്ക് ഫൈസൽ തിരിഞ്ഞു നോക്കി. എങ്കിലും അവൾ അങ്ങോട്ട് നോക്കുന്നേയില്ലായിരുന്നു. അവൾ തല താഴ്ത്തി നിൽക്കുകയായിരുന്നു. ശരിക്കും ഫൈസലിന് അത് ബോധ്യമായി. എന്നോട് എന്തൊരു കാര്യപ്പെട്ട വെറുപ്പുണ്ടോൾക്ക്, അതുകൊണ്ടാണ് എന്നെ തീരെ അവൾ മൈൻഡ് ചെയ്യാത്തത്. അല്ലെങ്കിൽ അവൾ അങ്ങനെയല്ല. നാളെ രാവിലെയാണ് അവൾ അമേരിക്കയിലേക്ക് പുറപ്പെടുന്നത്. കാര്യങ്ങളെല്ലാം റെഡിയാക്കി സെറ്റാക്കിക്കൊണ്ടിരുന്നു. തലേ ദിവസം ഉപ്പാക്ക് നൽകുന്ന ആ ഒരു ചായ കണ്ണീരോടെയായിരുന്നു അവൾ നൽകിയിരുന്നത്. എന്നും എൻ്റെ കുട്ടി ഈ ഒരു സമയമാകുമ്പോൾ എനിക്ക് ഇത് കൊണ്ടുവന്ന് തരും. ആ ഉപ്പയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു ശരിക്കും. ഫൈസൽ ഒരു നിമിഷം ചിന്തിച്ചു. താൻ ഇവളെ വിവാഹം കഴിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ അവർക്ക് സ്നേഹത്തോടെ അവരുടെ മകളെ തിരിച്ചു കിട്ടുമായിരുന്നു. ഇപ്പോൾ അവൾ പോവാണ്, വിഷമം സഹിക്കാൻ കഴിയാതെ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എനിക്കാണെങ്കിൽ ഒന്നും ചെയ്യാനും കഴിയണില്ല. അവളോട് ആ രീതിയിലുള്ള സ്നേഹം എനിക്ക് തോന്നാതെ പിന്നെ എന്ത് ചെയ്യാനാ റബ്ബേ, അറിയുന്നില്ല അവൻ വിചാരിക്കുന്നു. ആ രാത്രി മുഴുവൻ ഫൈസലിനെ അതിനെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു. ഛേ, എന്താ ചെയ്യ, എൻ്റെ ഉമ്മ എന്നോട് പറഞ്ഞത് ഇവർ പറഞ്ഞതെല്ലാം കൂടിയായിട്ട് എനിക്കൊന്നും അത് ഉൾക്കൊള്ളാൻ കഴിയാഞ്ഞാൽ പിന്നെ എന്താ ഞാൻ ചെയ്യാൻ എനിക്കറിയുന്നില്ല. പക്ഷേ നാളെ മുംതാസ് പോകുന്ന ആ ഒരു കാര്യത്തിൽ നല്ല വിഷമമുണ്ട്. സത്യം പറഞ്ഞാൽ അവളില്ലാതെ ഈ ഒരു ഫ്ലാറ്റ് ഒരു രസവും ഉണ്ടാവില്ല. അവളുടെ ഒരു ചിരിയും സംസാരവും ഉമ്മയോടും ഇപ്പോഴുള്ള കൊഞ്ചലെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ പലതും മറക്കാറുണ്ട് നമ്മുടെ മനസ്സിലെ വിഷമങ്ങളൊക്കെ. അവൾ പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ വീട് അത് രസം ഉണ്ടാവില്ല. ഞാനൊന്ന് പറഞ്ഞാലോ നീ പോകണ്ട എന്നുള്ളത്? ഹേയ്, അതൊന്നും കേൾക്കൂല. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അവൾ നാളെ പോകും. പോയി കഴിഞ്ഞാൽ എന്തൊക്കെയാവോ അവസ്ഥ ഈ വീട്ടിലെ. സത്യം പറഞ്ഞാൽ ഫൈസലിന് സങ്കടം വന്നിരുന്നു ആ രാത്രി. ആ ഉപ്പാക്കും ഉമ്മാക്കും പ്രിയപ്പെട്ട മകളായിരുന്നു അവള്. അവൾ അവളുടെ മനസ്സിലെ ആഗ്രഹം സാധിക്കാത്തത് കൊണ്ട് വിദേശ പഠനം എന്നുള്ള ആ ഒരു ആഗ്രഹത്തിലേക്ക് പോയിരിക്കുകയാണ്. അങ്ങനെ നാളെയാണ് അവൾ UK-യിലേക്ക് പോകുന്നത്. ഫൈസലിൻ്റെ മനസ്സിൽ അലിവ് തോന്നിത്തുടങ്ങുന്നു. മുംതാസിനെ അവൻ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റുമോ, അതോ മുംതാസ് എന്നേക്കുമായി അമേരിക്കയിലേക്ക് പറക്കുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.